രണ്ട് വ്യത്യസ്ത പോക്സോ കേസുകളിൽ ഒരാളെ നാൽപ്പത്തിയേഴ് വർഷവും മറ്റൊരാളെ നാൽപ്പത്തിയഞ്ച് വർഷവും കഠിന തടവിന് ശിക്ഷിച്ചു. കൊട്ടാരക്കര പോക്സോ അതിവേഗ കോടതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ആയൂർ ചുണ്ടമുകൾ ചരുവിള പുത്തൻ വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള സുന്ദരൻ ആചാര്യയെ നാൽപ്പത്തിയഞ്ച് വർഷം കഠിന തടവിനും ഇരുപതിനായിരം രൂപ പിഴ ശിക്ഷയുമാണ് വിധിച്ചത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെൺകുട്ടിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ആക്കൽ കണ്ണങ്കോട് പാറാവിള വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഷാഹിനെ നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയുമാണ് വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ചടയമംഗലം സി ഐ ആയിരുന്ന പ്രദീപ് കുമാർ അന്വേഷണം നടത്തുകയും തുടർന്ന് സി ഐ ആയി ചുമതലയേറ്റ ബിജോയ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. S I Priya A L, S C P O Sanalkumar എന്നിവരാണ് മൊഴി രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിൽ ചടയമംഗലം എസ് ഐ മോനിഷ് അന്വേഷണം നടത്തുകയും സി ഐ സുനീഷ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. S I Priya P M, C P O Nishad Nasar എന്നിവരാണ് മൊഴി രേഖപ്പെടുത്തിയത്. പിഴ തുക ഇരകൾക്ക് നൽകണമെന്നും അല്ലാത്തപക്ഷം അധിക ജയിൽ ശിക്ഷ പ്രതികൾ അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. കൊട്ടാരക്കര അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഭിഭാഷകൻ ഷുഗു സി തോമസ് ഹാജരായി. Aid prosecution A S I Sudha സഹായിയായി. News Keralam, Kollam. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.